സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ചവരിൽ പുലാമന്തോൾ സ്വദേശിയും. ബാഹുലേയനാണ് മരണപ്പെട്ടത്.
കുവൈറ്റിലെ മംഗഫിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിലാണ് പുലാമന്തോൾ തിരുത്തിൽ താമസിക്കുന്ന മുൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മരക്കാടത്ത് പറമ്പിൽ വേലായുധന്റെ മകൻ ബാഹുലേയൻ മരണപ്പെട്ടത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. സംഭവം സംബന്ധിച്ച് കുടുംബം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിവരത്തിനുള്ള കാത്തിരിപ്പിലാണ്.
മരണം ഇന്നലെ ഏഹ് ഇന്നലെ വൈകിട്ട് ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങൾ ഇങ്ങനെ സംഭവിച്ചിട്ട് അറിഞ്ഞു. പിന്നെ അദ്ദേഹം മിസ്സിംഗ് ആയിരുന്നു, ബാഹുലേയൻ എന്ന് പറഞ്ഞ നമ്മളെ ഈ കുട്ടി. അപ്പോൾ നമ്മളെന്താണെന്നുള്ളത് നമ്മൾ അവിടെ ആളുകളെ ബന്ധപ്പെട്ട് കഴിഞ്ഞേക്ക് പിന്നെ മനസ്സിലാക്കി കഴിഞ്ഞ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ആക്സിഡൻറ്റ് നടന്ന ശേഷം വിവിധ ഹോസ്പിറ്റലിലാണ് ഇവരൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എവിടെയെന്നുള്ളത് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ ഏകദേശം പുലർച്ചെ സമയത്ത് അങ്ങനെ മരണപ്പെട്ടു എന്നുള്ളൊരു സ്ഥിരീകരണം ഇവിടെ കിട്ടിയതും അതുമായി ബന്ധപ്പെട്ടേക്ക് അതൊരു ഔദ്യോഗിക സ്ഥിരീകരണമാണെന്ന് അവർ പറഞ്ഞതും. ഇനി ബാക്കി കാര്യങ്ങളിപ്പോൾ അച്ഛനെ രാവിലെ അറിയിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. വളരെ പ്രയാസത്തിലായി. ഏക മകനാണ്, ഒരു മകളും മകളെ വിവാഹം കഴിച്ച് അയച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഈ കുടുംബത്തിൻ്റെ വളരെ കുടുംബം ഈ കുട്ടിയുടെ ഒരു കീഴിലായിരുന്നു. അദ്ദേഹം ഒരു അച്ഛൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം പോകുന്നുണ്ട്. കുടുംബകാര്യങ്ങളൊക്കെ ഇടപെട്ടിരുന്നൊരു മോനാണ്. അതുകൊണ്ട് അതൊരു കുടുംബം എന്താ ചെയ്യാന്നുള്ളത് ഒരു അറിയാത്തൊരു സാഹചര്യം അച്ഛനുണ്ട്.
ഇത് മരണം എങ്ങനെയാന്നുള്ളതൊന്നും അറിഞ്ഞിട്ടില്ല നമ്മൾ.
മരണത്തിൻ്റെ ഒരു സ്ഥിരീകരണം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കിവിടെ അറിയില്ല.
ഉം.
മറ്റ് നടപടിക്രമങ്ങൾ സംബന്ധിച്ച പൂർണ്ണ വിവരം ലഭ്യമായിട്ടില്ലെന്നാണ് വിവരം. കുവൈറ്റ് ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജായിരുന്നു ബാഹുലേയൻ. ഏഴു വർഷമായി പ്രവാസിയാണ്. ഒരു വർഷം മുമ്പാണ് അവസാനമായി നാട്ടിൽ വന്നു പോയത്. മൂന്ന് വർഷം മുമ്പാണ് വിവാഹിതനായത്. കെ എസ് യു മണ്ഡലം പ്രസിഡന്റ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. കലാകായിക രംഗത്ത് നിറഞ്ഞു നിന്നയാളാണ് ബാഹുലേയൻ. പ്രവീണയാണ് ഭാര്യ. നിയമ നടപടികൾ പൂർത്തിയായാൽ നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കാരം നടത്താനാണ് തീരുമാനം. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക കാരണം ശ്വാസതടസ്സം അനുഭവപ്പെട്ടാണ് ഭൂരിഭാഗം പേരും മരണപ്പെട്ടത്. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തേക്ക് കടക്കാനായി സ്ഥാപിച്ച വഴികൾ അടഞ്ഞുകിടന്നതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണമായതായി അഗ്നിശമന സേനാ വിഭാഗം നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമയെയും ഉദ്യോഗസ്ഥരെയും കെട്ടിടത്തിന്റെ സുരക്ഷാ ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യാൻ കുവൈറ്റ് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ സബാഹ് ഉത്തരവിട്ടു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറിനകം താമസക്കാരെ ഒഴിപ്പിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. അഹമ്മദി ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റി ബ്രാഞ്ചിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യാൻ Kuwait municipality director general engineer Saud Al Dabboos ഉത്തരവിട്ടു. സംഭവത്തിൽ വിപുലമായ അന്വേഷണം നടത്തുമെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ യോഗം ചേരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.